അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഉണ്ടാവട്ടെ. മാറാവ്യാധി രോഗത്തെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ. നമുക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കട്ടെ. അപ്പം നമ്മളിന്ന് കുക്കിംഗ് ഒന്നല്ല, നമ്മൾ പഞ്ചായത്തേക്ക് ഇന്ന് കുറച്ച് വാഴത്തൈയൊക്കെ അവിടെ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടു. അപ്പം ഒന്ന് പോയി നോക്കാം കേട്ടോ. അപ്പം നമ്മൾ പഞ്ചായത്തിലെത്തിയിട്ടുണ്ട്. നമ്മളെ പഞ്ചായത്തിന്റെ കവാടം അതാണ്. നമ്മൾ അപ്പോൾ ഇങ്ങനെ പോയി നോക്കട്ടെ, ആരും കാണാനില്ല. അവിടെയൊക്കെ ഒന്ന് പോയി നോക്കിയിട്ട് എപ്പോഴാണ് എന്താണെന്ന് അറിയില്ല. 10 മണിന്നാണ് പറഞ്ഞത്. പക്ഷേ ഞങ്ങളിവിടെ എത്തിയാൽ 10 മണി ആയിട്ടുണ്ട്. ആരും കാണാനൊന്നുമില്ല കേട്ടോ. അപ്പോൾ അവിടെ ഒന്ന് പോയി ചോദിച്ചു നോക്കട്ടെ എവിടെയത് കൊടുക്കണേന്ന്. അപ്പോൾ മേലെ കൃഷിഭവനിൽ പോയി ചോദിക്കാൻ പറഞ്ഞു. അപ്പോൾ എന്നാൽ ഞാൻ അങ്ങോട്ട് പോയി നോക്കട്ടെ, മേലൊക്കെ ഒന്ന് കയറി നോക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ മേലെ ഒന്ന് കയറി നോക്കിയപ്പോൾ അവിടെ ഇല്ലൊരു മനുഷ്യൻ കേട്ടോ. റൂം കയറിയപ്പോൾ അവർ പറഞ്ഞ് അതിന്റെ അടുത്തുള്ള ബിൽഡിങ്ങിൽ വെച്ചിട്ടാണ് കൊടുക്കണത് എന്ന് പറഞ്ഞപ്പോൾ പിന്നെ
തന്നെ.
ആരെ മോനെ?
ഞങ്ങൾ അതിന്റെ അടുത്തുള്ള ബിൽഡിംഗ് ആണിത്, പഞ്ചായത്തിന്റെ ബിൽഡിംഗ് ആണോ എന്നറിയില്ല. അപ്പോൾ നമ്മൾ ഇവിടേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർ സാധനമായിട്ട് ഇങ്ങനെ വരിക കേട്ടോ.
അത് 600.
അപ്പോൾ അവരവരെ വീട്ടിലുള്ള ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്ന നല്ല
കൊണ്ടുവരല്ലേ ഇങ്ങനെ?
ഇത് 500 അല്ല, 650.
സാധനങ്ങളൊക്കെ കൊടുന്ന് കൊടുക്കാം ഈ ചന്തയ്ക്ക്.
ഇങ്ങനെ കൊണ്ടുവരാ.
അപ്പം ഇന്നിവിടെ ഞാറ്റുവേല ചന്ത എന്നാണ് പറയണത് ഇവർ.
മേഡം, ഇത് 650. ഇത് ചെറിയ ഈച്ചൻ്റെ.
പിന്നെ കർഷക സഭയും.
അത് 250.
അപ്പം അയാൾ തേനിന്റെ ആളാണ്.
ഇത് 650.
ഇത് രണ്ടും 650 അല്ലേ?
അല്ല, അത് 1300.
1300 രൂപ
അത് വാങ്ങാൻ വാങ്ങിക്കോളൂ, അല്ലെങ്കിൽ ഞാൻ കൊണ്ടേക്കോളൂ.
ആ, ആയിക്കോട്ടെ.
ഇരിക്കുവോ?
ചെറിയ കുപ്പികളാക്കണ്ടിരുന്നല്ലേ? ചെറിയ കുപ്പികളൊക്കെ.
അല്ല, ഇത് ചെറിയ ഈച്ചൻ്റെ ആ മതിൽമൊക്കെ ഉണ്ടാവില്ലേ?
ആ മതിലിൻ്റെ ഉള്ളിലുള്ള ഈച്ച.
പിന്നെ
ആ.
ആ ഈച്ച നമ്മൾ കാണൂല.
ആ 200 ഗ്രാം അവിടേക്ക്. ആ, എന്നാ പോയിക്കണ്ടോ.
ഞാൻ ഒരു രണ്ട് കസേര കൊണ്ടിടാൻ പറയാം.
ആ.
ആൾക്കാരെ.
അപ്പം അങ്ങനെ അവർ തേനായിട്ട് വന്നാണ്.
മെഴുകാണെങ്കിൽ അതിന്റെ കസ്തൂരി മഞ്ഞൾ കൂടി കൂടിയിട്ട്
അപ്പം അവർ
ആ ആ
പിന്നെ സ്വന്തം ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അത് കറുത്ത പാടുള്ളവർക്കൊക്കെ കാല് വിരലിട്ട് പുറത്താണ്.
കഴിക്കണം മതി.
ഇപ്പോൾ കൈമേലൊക്കെ പാടുകളുണ്ടെങ്കിൽ പോകുന്ന പറഞ്ഞു. അപ്പോത്തിന് പിന്നെ മല്ലിന്റെ തൈയില്ല, അതിന്റെ വണ്ടി വന്നിട്ടാ. അങ്ങനെ നല്ല ചുവപ്പും മഞ്ഞയൊക്കെ ഉണ്ടാവുമല്ലോ.
ഇത് എവിടെ ഉണ്ടാക്കണത് അപ്പോൾ?
ഇപ്പം നമ്മളിവിടെയൊക്കെ ഓണത്തിന് ആദ്യമൊക്കെ നമ്മളവിടെയൊക്കെ പറമ്പിൽ നിന്നൊക്കെ പറിക്കലായിരുന്നു.
ഇത് വള്ളിക്കാഞ്ചേരിയാണ്, സ്കൂളിൻ്റെ അവിടെ.
ഇപ്പം ഇങ്ങനെ കൃഷി ഉണ്ടാക്കിയിട്ട് ഇതിൽ നിന്ന് ആൾക്കാർ കൊണ്ടുപോകലാണ്. അപ്പോൾ അതിനുള്ള തയ്യാന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് ആവശ്യക്കാർക്കൊക്കെ വാങ്ങാം. ഞങ്ങൾക്കൊക്കെ പത്തീച്ച തയ്യാണ് തന്നത്. ഇനി കൃഷിയായി നടത്തുന്നവർക്കൊക്കെ തോനെ കൊടുക്കുന്നുണ്ട് കേട്ടോ, 1000 തയ്യൊക്കെ കൊടുക്കുന്നുണ്ട്.
ഉണ്ടെങ്കിലാണ് കൊണ്ട് മറ കിട്ടണം. നായ്ക്കളും കോഴിക്കളും തിന്ന് കുരുടത്.
അപ്പം അങ്ങനെ ആ ക്ലാസ് വായയാണത്.
ഒന്നിനെ കൈക്കൊണ്ട് താത്തണം കൊല്ലി, കൈ വേസ്റ്റ് ഇടുക, ചമ്മല് കുറച്ച് വെണ്ണൂറ് ഇട്ടിട്ട് അവിടെ
അപ്പോൾ അത് അവരിങ്ങനെ കൊണ്ടുവരുന്നുണ്ട്. ചെറിയ വായ നമ്മൾ കൊണ്ടുവന്ന് വെച്ചാൽ.
ഈ 4 കൊള്ളി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു 50 കൊള്ളിൻ്റെ ഫലം കിട്ടും.
വെക്കുക.
ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കി.
എന്നിട്ട് അധികം താത്താൻ പാടില്ലാന്ന്.
ആ,
ഇല്ല, ഇത്രേ താക്കാൻ പാടുള്ളൂ. കൊള്ളി കൊള്ളി വീണ് പോയാൽ മറിഞ്ഞേക്കാൻ
അപ്പം പൊള്ളി മറിഞ്ഞു കൂലേ?
ഇല്ല, വീഴൂല.
പാടില്ല.
അതിന് മണ്ണ് ഇട്ട് കൊടുക്കും.
മണ്ണിട്ടു.
ആ, അത് കുറച്ച് കഴിഞ്ഞിട്ട്, ഇപ്പോഴല്ല.
മണ്ണ് കൂമ്പാക്കിയിട്ട് കൊടുക്കുക. ആ
ഇപ്പഴല്ല,
ആ, കൂമ്പാക്കി ഇട്ട് കൊടുത്തോളി.
ആ
അതായത് അടിയിൽ നിന്ന് കൊട്ടണം വേര്.
അടിയിൽ നിന്നൊരു നാലഞ്ച് ഇത് ഇല കണ്ട് വന്നതിന് ശേഷം പിന്നെ
ആ.
മണ്ണ് കൈ വെണ്ണൂറിട്ട്
കുറച്ച് വെണ്ണൂറ് ഇട്ട് കൊടുക്കുക, കാരി വെണ്ണൂറ്.
ആ
ഇപ്പൊ 1.5 അടിക്ക് ബേസ്റ്റ് കക്കണം ചാലില്, അല്ല കുയ്യിലാണെങ്കിൽ
നിങ്ങളെ പെരയിലുള്ള കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ അത് ഇതൊക്കെ കൂടിയൊക്കെ 800.
അത് ഇതൊക്കെ എല്ലാം കാര്യം ആ കുയ്യി തൂർക്കല.
ആ കുഴി കുത്തിയിട്ട് കുഴിയിൽ ഇതൊക്കെ ഇടുക, എന്നിട്ട് തൂർക്കുക അങ്ങനെ.
ആ അത് തൂർക്കുക.
എന്നിട്ട് പിന്നെ ഇത് കൊള്ളി.
എന്നിട്ട് ഈ കൊള്ളി ഇങ്ങനെ എത്ര പോരാക്കിയിട്ടാണ് കുത്തി കൊള്ളി മറിഞ്ഞു കയറണേ.
ആ
മഴ പെയ്യുണ്ടെങ്കിൽ ചാണം വെക്കണം മുകളിൽ
ആ ആ മുകളിൽ പണ്ട് നമ്മളൊക്കെ വെച്ചിരുന്നത്.
വെച്ചിരുന്ന ഇല്ലെങ്കിൽ ഒരു കുമ്പിൾ കുത്തില്ല, കുമ്പിൾ കുത്തിട്ട ഇത് 15 കിലോ.
ആ 15 കിലോ പൂളെ
ആ ഇപ്പൊ വന്ന പറിച്ചു തരാല്ല.
കൊള്ളി വന്ന് 15 കിലോ. നിങ്ങളൊന്നുകൂടെ പറഞ്ഞാണേ. The the ആ അപ്പോൾ പൂളക്കൊള്ളി ഇതുപോലെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
Deewana Deewana.
അപ്പോൾ അവരവരെ പൂളക്കൊള്ളിനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ പറയുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചോദിച്ചറിഞ്ഞ് കേട്ട്. അപ്പോൾ ഇങ്ങനെ കൊടുന്ന സാധനങ്ങളൊക്കെ ഇങ്ങനെ മേശ വെച്ചിട്ട് മേശമേലാണ് ഒക്കെ നിരത്തുന്നത്. എന്നിട്ട് പിന്നെ ആൾക്കാർക്ക് ടോക്കൺ കൊടുത്തിട്ട് ആവശ്യക്കാർക്ക് ആവശ്യമുള്ളത് വാങ്ങാം. അപ്പോൾ അതിനുള്ള ബാനറാണ് തൂക്കണത്. ഉദ്ഘാടനത്തിന് നമ്മൾ പ്രസിഡന്റ് വരണം. അതുവരെ കുറച്ച് നേരം നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ടോക്കണൊക്കെ കിട്ടി ഉദ്ഘാടനം ചെയ്യാണ് പ്രസിഡന്റ്. അപ്പോൾ വാഴത്തൈ കൊടുത്തിട്ടാണ് ഉദ്ഘാടനം ചെയ്യുന്നത് കേട്ടോ. തോനൊന്നും കിട്ടണില്ല, ഒരാൾക്ക് 4 വാഴത്തൈയാണ് കിട്ടിയത്. അപ്പോൾ അതും വാങ്ങി. കുറച്ച് പിന്നെ നമുക്കൊക്കെ കുറേശ്ശെ മല്ലിത്തൈ കിട്ടണുള്ളൂ. കാരണം നമ്മളൊന്നും കൃഷി ചെയ്യണവരല്ലല്ലോ. നമ്മളൊക്കെ നമ്മളെ വീട്ടിലിങ്ങനെ ഭംഗിക്ക് വേണ്ടിയിട്ട് നാലെണ്ണം ഉണ്ടാക്കുക എന്നല്ല. അപ്പോൾ ഒരു 10 എണ്ണം വാങ്ങി. അപ്പോൾ നമ്മളെ ഉദ്ഘാടനത്തിൻ്റെ ടൈമാണിത്. അപ്പോൾ അവർ ഉദ്ഘാടനം ചെയ്യാണ്. അപ്പോൾ അതങ്ങനെ വാഴ വെച്ചിട്ടാണ് ഉദ്ഘാടനം ചെയ്യണത്. അപ്പോൾ ഞങ്ങളൊക്കെ പോയി വാങ്ങി ഉണ്ടാക്കി നോക്കുക, എന്താ പാടെന്ന് അറിയാലല്ലേ. അപ്പോൾ കപ്പ നമുക്ക് ആ ഇഷ്ടമുള്ളവർക്ക് അവരവരെ വീട്ടിൽ നല്ല നല്ല ഇതുപോലത്തെ സാധനങ്ങളുണ്ടെങ്കിൽ എല്ലാവർക്കും കൊണ്ടുവരട്ടാകുമെന്ന് ഇതിലിങ്ങനെ പിന്നെ വെക്കുക. അപ്പോൾ ആവശ്യക്കാരിങ്ങനെ വില പറഞ്ഞു. ആ 2 കൊള്ളി കപ്പ ഞാൻ വാങ്ങി. അതിന് ഒരു കഷ്ണത്തിന് 10 രൂപ വെച്ചിട്ടാണ് അവർ വാങ്ങുന്നത് കേട്ടോ. അപ്പം നമ്മളത് വാങ്ങി വീട്ടിലെത്തിയിട്ടുണ്ട് ഇതാ. അപ്പം അങ്ങനെ ഈ ഒരു 2 കൊള്ളിക്കാണ് 10 രൂപ, 20 രൂപ ഒരു കൊള്ളിക്ക്. അങ്ങനെ 2 കൊള്ളിക്ക് 20 രൂപ, ഒരു കൊള്ളിക്ക് 10 രൂപ. എന്നാൽ എല്ലാവരോടും അസ്സലാമു അലൈക്കും കേട്ടോ. നമുക്കിത് ഉണ്ടാക്കിയിട്ട് നമുക്ക് നോക്കുക എന്താ പാട് എന്നുള്ളത്. അപ്പം എല്ലാവരും കാണി.